ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു നോട്ടിഫിക്കേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാഷണൽ ഹെൽത്ത് മിഷൻ പാലക്കാട് ജില്ലയിലെ അണ്ടറിൽ വിവിധ തസ്തികകളിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. ഈ ഒരു ആപ്ലിക്കേഷൻ അയക്കേണ്ടത് ഓൺലൈൻ ത്രൂ ആണ്. First post public relation officer or public relation officer cum liaison officer. നാൽപ്പതാണ് age limit പറയുന്നത്. കോഴ്സ് കൂടാതെ post qualification experience two years ചോദിക്കുന്നുണ്ട്. ഇരുപതിനായിരമാണ് സാലറി പറയുന്നത്. Next D R T B and T B H V coordinator. ഇതിലും at least two year experience ചോദിക്കുന്നുണ്ട്. നാൽപ്പതാണ് ഏജ് ലിമിറ്റ് പറയുന്നത്. ഇരുപത്തി മൂവായിരമാണ് ഈ ഒരു തസ്തികയുടെ salary. Next J P H N or R B S K nurse. Course കൂടാതെ നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കണം. പതിനാലായിരമാണ് സാലറി. നാൽപ്പതാണ് age limit. Next staff nurse. B S C nursing കൂടാതെ കേരള നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കണം. നാൽപ്പതാണ് ഏജ് ലിമിറ്റ്. പതിനേഴായിരമാണ് സാലറി പറയുന്നത്. Next mid level service provider. B S C നഴ്സിംഗോ G N M with one year post qualification experience ഉള്ളവർക്ക് ഈ ഒരു തസ്തികയ്ക്ക് അപേക്ഷിക്കാവുന്നതാണ്. കേരള നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കണം. നാൽപ്പതാണ് ഏജ് ലിമിറ്റ്. പതിനേഴായിരം രൂപയാണ് ഈ ഒരു തസ്തികയുടെ സാലറി പറയുന്നത്. കൂടാതെ ആയിരം രൂപ ട്രാവലിംഗ് അലവൻസ് ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്നതാണ്. ഇതിന്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ ഈ ഒരു ആപ്ലിക്കേഷനിലുണ്ട്. നിങ്ങൾക്ക് പോസ് ചെയ്ത് വായിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.